Hi, welcome to Orchid Villa. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വേര് നശിഞ്ഞു പോണ, അതായത് ഡാമേജ് ആവുന്ന കാര്യത്തെക്കുറിച്ചായിരുന്നല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ബാക്കിയുള്ളത് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്, ഞാൻ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് പിന്നീട് എന്നെ വിളിച്ച് സംശയങ്ങൾ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക കേട്ടോ. എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ എന്നെ വിളിച്ചോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അടുത്ത ഇതിനെക്കുറിച്ച് നമുക്ക് പറയാം. ഓക്കെ, പറഞ്ഞേട്ടെ. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ചാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന ഫോൾട്ട്, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന ഫോൾട്ട് കൊണ്ടും നമുക്ക് വേര് ഡാമേജ് ആകാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന ഫോൾട്ട് എന്ന് പറയുന്നത് ഒരു കാരണമെന്ന് പറയുന്നത് നമ്മൾ ഫെർട്ടിലൈസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ പ്ലാന്റിനെ, നമ്മൾ എന്തെങ്കിലും ഫോൾട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്ലാന്റിനെ ബാധിക്കും കേട്ടോ. അതാണ് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന ഫോൾട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇപ്പോൾ വിപണിയിൽ കുറേ ഫെർട്ടിലൈസേഴ്സ് നമ്മുടെ ഓർക്കിഡിന് ചെയ്യാനായിട്ട് കുറേ ഫെർട്ടിലൈസേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഓർക്കിഡിന് ഏത് ഫെർട്ടിലൈസർ വേണമെങ്കിലും നമ്മുടെ ഓർക്കിഡിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. യൂട്യൂബിലാണെങ്കിലും തന്നെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഓർക്കിഡിന് ചെയ്യാൻ പറ്റുന്ന ഫെർട്ടിലൈസറിൻ്റെ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ പ്ലാന്റിന് വേണ്ടി ചെയ്തു കൊടുക്കാം. അപ്പോൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ആദ്യം പറയും ഡൈല്യൂട്ട് ചെയ്യുക പറയും. പക്ഷേ അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളിപ്പോൾ നമ്മുടെ പ്ലാന്റിന് ആദ്യമായിട്ട് ഒരു ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വീഡിയോയിൽ കണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ, പുറത്തുനിന്ന് ഇപ്പോൾ ഫെർട്ടിലൈസർ വാങ്ങിച്ചിട്ടാണെങ്കിലും അതിൽ എഴുതിയിട്ടുണ്ടാവില്ലേ ഇത്ര റേഷ്യോയിൽ വെച്ച് ചെയ്യുക എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഒരു പ്ലാന്റിൽ ഒരു ഫെർട്ടിലൈസർ ചെയ്യുമ്പോൾ നമ്മൾ അവർ പറഞ്ഞ റേഷ്യോയിൽ നിന്ന് ഒന്ന് കുറക്കുക, കുറച്ചിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ നമ്മുടെ പ്ലാന്റ് അത് സ്വീകരിക്കുമോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അറിയണമെങ്കിൽ നമ്മളൊന്ന് പതുക്കെ അതൊന്ന് തിക്നെസ് കുറച്ച്, അതായത് ഇപ്പോൾ 5 റേഷ്യോ ആണ് അവർ പറയുന്നെങ്കിൽ 5 ml എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ 2.5 ml എടുത്തിട്ട് ആദ്യമേ ചെയ്യുമ്പോൾ, ആദ്യമായിട്ട് ചെയ്യുന്ന വളമാണെന്നുണ്ടെങ്കിൽ 2.5 5 പറയുന്നെങ്കിൽ 2.5 ml എടുത്തിട്ട് ആദ്യം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നോക്കുക കേട്ടോ. അങ്ങനെ റേഷ്യോ കുറച്ച് കൊടുക്കുമ്പോഴേക്കും നമ്മൾ നമ്മുടെ പ്ലാന്റിന് ഡാമേജ് ഉണ്ടാകില്ല. പുതിയതായിട്ടൊരു വളം നമ്മൾ റേഷ്യോ കൂട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നമ്മുടെ വേരിനെ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന ഫോൾട്ടെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് ആ വേരിലൂടെ ഫെർട്ടിലൈസർ ചെയ്യുന്നതിലൂടെയും നമ്മുടെ വേരിന് ഡാമേജ് വരുന്നതായിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ മൂന്ന് കാര്യങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? അപ്പോൾ നാലാമത്തെ കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. നാലാമത്തെ കാര്യം പറയണതിന് മുമ്പായിട്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ നിങ്ങൾ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും വരും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറന്നുപോയവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാലാമത്തെ കാരണമെന്ന് ഞാൻ പറയുന്നത്, ഇത് കണ്ടോ, ഈ പ്ലാന്റ് നോക്കി, അതിൻ്റെ ഈ തണ്ടിൽ നിന്ന് അടുത്തൊരു പ്ലാന്റ് പിടിച്ചു വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ കാലം കഴിയുമ്പോൾ നമ്മൾ രംഗം ഒഴിഞ്ഞു കൊടുക്കണം, മറ്റുള്ളവർക്കായിട്ട് നമ്മൾ രംഗം ഒഴിഞ്ഞു കൊടുക്കണം കേട്ടോ. അതുപോലെ നാച്ചുറലായിട്ട് പ്രകൃതി തന്നെ അതിൻ്റെ എല്ലാത്തിനും ഒരു കാലമുണ്ടല്ലോ, ആ കാലം കഴിയുമ്പോൾ അത് ഡെഡാവും കേട്ടോ. വേരിന് അതിന് പറ്റുന്ന പരമാവധി നമ്മുടെ പ്ലാന്റിന് വേണ്ടി അത് പ്രവർത്തിക്കും. അത് കഴിയുമ്പോഴേക്കും അത് ഡെഡായി പോകും കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കാലം കഴിയുമ്പോൾ, വേരിൻ്റെ ഓരോ കാലങ്ങൾ കഴിയുമ്പോഴേക്കും അത് ഡെഡായി പോകും. അങ്ങനെയും നാലാമത്തെ കാര്യം അങ്ങനെയാണ് കേട്ടോ. അതും അങ്ങനെ ഡെഡായി പോകും കേട്ടോ. പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നേരിട്ട് വിളിച്ചോളൂ, വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്തോളൂ, എങ്ങനെ വേണമെങ്കിലും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഓൺലൈനിൽ ഓൾ ഇന്ത്യ സെയിൽസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ കാറ്റലോഗിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എന്നെ വിളിച്ചോളൂ, സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. അപ്പോൾ ലെങ്തി ആയി പോകണ്ടല്ലോ എന്നോർത്താണ് കേട്ടോ ഞാൻ രണ്ടായിട്ട് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ നിർത്തട്ടെ ഞാൻ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Okay, thank you.